മഞ്ചേശ്വരം കുബണൂരിലെ മാലിന്യ സംസ്കരണശാലയിൽ വൻ തീപിടുത്തം. തിങ്കളാഴ്ച രാത്രി 10:30-യോടെയുണ്ടായ തീപിടുത്തം 10 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. മഞ്ചേശ്വരം താലൂക്കിലെ ഇച്ചിലങ്കോട് വില്ലേജ് പരിധിയിൽ വരുന്ന കുബണൂരിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് തിങ്കളാഴ്ച രാത്രി 10:30-യോടെ തീപിടുത്തമുണ്ടായത്. വിവരമറിഞ്ഞയുടൻ ഉപ്പളയിലെയും പിന്നാലെ Kasaragod നിന്നും കാഞ്ഞങ്ങാട് നിന്നും തൃക്കരിപ്പൂരിൽ നിന്നും അഗ്നിശമന സേനയെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പ്രദേശമാകെ പുകമൂടിക്കിടക്കുകയാണ്. അതേസമയം മറ്റത്യാഹിതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പ്ലാന്റിലെ തീ രാവിലെ 4 മണിയോടെയാണ് പൂർണ്ണമായും അണച്ചത്. പിന്നാലെ മറ്റു പ്ലാന്റുകളിലെയും തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഒടുവിൽ 10 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.
രാത്രി 10:30-യോടുകൂടിയാണ് ഈ കുബനൂർ മാലിന്യ ഡംപ് ചെയ്യുന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായതായി വിവരം കിട്ടുന്നത്. ഉടനെ ഉപ്പളയിൽ നിന്നും Kasaragod, കാഞ്ഞങ്ങാട് നിലയങ്ങളിൽ നിന്നായി അഞ്ചോളം യൂണിറ്റുകൾ 1 ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം ഇവിടെ അടിച്ചുകൊണ്ട് ഏകദേശം പൂർണ്ണമായും തന്നെ തീ അണച്ചിരിക്കുകയാണ്.
കുറച്ചു നാളുകളായി മാലിന്യ സംസ്കരണശാല പ്രവർത്തിപ്പിക്കുന്നില്ലായിരുന്നു. എങ്കിലും ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിന് കലക്ടർ നിർദ്ദേശം നൽകി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്നു. സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെന്ന് യോഗം വിലയിരുത്തി. ആവശ്യമെങ്കിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അന്തരീക്ഷ മലിനീകരണത്തിന്റെ അളവ് പരിശോധിക്കാൻ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിനും കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാസ്ക് ഉൾപ്പെടെയുള്ള അടിയന്തര സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ തഹസിൽദാറിനും നിർദ്ദേശം നൽകി. News bureau, Uppala.